ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട്. അടിപൊളി നല്ല വെറൈറ്റി കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റം പറക്കണ ഐറ്റംസ് വന്നിട്ടുള്ളത്. നല്ല റാണി പിങ്കിലുള്ളൊരു മൊഞ്ചുള്ള ഐറ്റംസ് കണ്ടോളി. നല്ല എംബ്രോയിഡിങ് വർക്കിലൊക്കെ വന്നിട്ടുള്ള അടിപൊളിയാണ്. ഇതാ, എന്താ പാട്, ഉഷാറല്ലേ? അടിപൊളി, ഒന്നിക്കൊന്ന് മെച്ചാട്ടാ വരുന്നത്. അപ്പൊ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് 46 ആണ് ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടാ.
നല്ല
46 ഇഞ്ച് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം 15 വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് 48 ആണ് ഹിപ് സൈസ് വരുന്നത് കേട്ടോ. 48 കറക്റ്റാണ് ഹിപ് സൈസ്. 56 ഇഞ്ചാണ് ഈ ഇറക്കം വരുന്നത്. ഈ ഒരു മോഡലിൽ ഈ ഒരൊറ്റ പീസാണ് ഉള്ളത് കേട്ടോ. കൂടുതൽ പീസ് ഉണ്ട്. ഈ ഒരു ഡിസൈനാണ് വരുന്നത് റാണി പിങ്കിൽ. നല്ല മൊഞ്ചുള്ള ഐറ്റംസ്. റേറ്റ് വരുന്നത് 260 രൂപ റേറ്റ് ഉള്ളൂ കേട്ടോ.
അത് ഡ്രസ് കോഡാണല്ലേ?
ആ ഡ്രസ് കോഡിന് പറ്റിയ ഐറ്റംസ് ആണ്. പിന്നെ നല്ല അടിപൊളി ചുങ്കിടി വന്നിട്ടുണ്ട്.
നല്ല ചുങ്കിടിയല്ലേ?
വെറൈറ്റി ചുങ്കിടി ട്ടാ. ചുങ്കിടി അല്ലേ? കോട്ടൺ തന്നെ അല്ലേ?
നല്ലൊരു തുണി കേട്ടാ. പക്ഷെ ഈ ഒരു തുണി നല്ല സോഫ്റ്റ് തുണി കേട്ടാ.
നല്ല അടിപൊളി കോട്ടന്റെ തുണിയാണ്, ചുങ്കിടി ടൈപ്പിലാണ്.
നല്ലൊരു തുണിയാണ് ഈ ഒരു തുണി കേട്ടാ. നല്ല നല്ല തുണി കേട്ടോ.
അപ്പൊ റേറ്റ് വരുന്നത് 250 ഉള്ളൂ. പക്ഷെ ഇതിൽ നമ്മൾ പോയപ്പോൾ ഒന്ന് സാധനം കഴിഞ്ഞ് കുറച്ച് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ കൂടുതൽ പീസ് ഇല്ല ഇതില്ലേ?
ഇത് എന്താ പറയാ, ഇത് പിന്നെ ഇതിമ തന്നെ വരുന്ന പ്രിന്റാണ് കേട്ടാ.
ആ 48 ആണ് ചെസ്റ്റിന്റെ അളവ് വരുന്നത്.
ഇളകി പോണ പ്രിന്റല്ല,
48 ചെസ്റ്റ് അളവ്, 15 ഇഞ്ച് സ്ലീവ്, ഹിപ് സൈസ് 48 കേട്ടാ. ഓക്കെ, ആ ഒരു അളവിലുള്ള ഐറ്റംസ് ആണ്. നല്ല വെറൈറ്റി കളേഴ്സ് കേട്ടോ. ഇതൊന്നും ഇളകി പോവൊന്നുമില്ല.
ക്യാൻവാസിന് നെക്ക് ക്യാൻവാസ് ആണ്.
250 ഉള്ളൂ കേട്ടാ റേറ്റ് വരുന്നത്. 250 ഉള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. എനിക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കട്ടാ കളേഴ്സ്.
സോഫ്റ്റ് കോട്ടൺ എങ്ങനെയാണ്
ഒന്നെന്നെ എടുക്കണമെന്നൊന്നുമില്ല, ഒരു മോഡലിന് എടുക്കണമെന്നില്ല. നമ്മൾ കാണിക്കണമെന്നൊക്കെ കൂടി 3 പീസ് എടുത്താൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ്.
ഇത് റെഡാട്ടോ,
നല്ല റെഡ് അടിപൊളി കളേഴ്സ് അതിൽ വന്നിട്ടുണ്ട്.
ചില്ലി റെഡ്. ആ റാണി.
അടുത്ത പീസ് റാണി പിങ്ക്. ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇതാ നല്ല കളേഴ്സാണ്. പിന്നെ ഇതാ നല്ല പ്രിന്റിലുള്ള മൊഞ്ചുള്ളൊരു ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതാ അടിപൊളി, ഒന്നിക്കൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്.
ഇതൊക്കെ ആദ്യം വന്നിരുന്നു ഇഷ്ടം ഷോൾ മാക്സി വന്നിരുന്ന ഐറ്റംസ്.
ആദ്യം വന്നിരുന്ന ഐറ്റംസ് ആണ്, ഷോൾ മാക്സിലൊക്കെ വന്നിരുന്ന ഐറ്റംസ് ആണ്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് 46 ആണ് ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. 46 ചെസ്റ്റ് അളവ്, 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്.
ഇത് എംബ്രോയ്ഡറി നെക്കാട്ടോ ഇതൊക്കെ.
14 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസ് 48, 56 ഇഞ്ച് ഇറക്കട്ടാ. കണ്ടില്ലേ, അടിപൊളിയാണ്. ബാക്ക് സൈഡും ഇതേപോലെ തന്നെ കേട്ടാ. ഇതിൻ്റെ കളർ ചേഞ്ച് അടുത്ത് സ്ലീവ് കണ്ടില്ലേ, അതാണ് സ്ലീവ് വരുന്നത്.
ഇതൊക്കെ എംബ്രോയ്ഡറി വർക്ക് ഉള്ളതാണ്. എംബ്രോയ്ഡറി വർക്ക് വരുന്നതൊക്കെ 260 രൂപ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി മാക്സികളാണ്. നല്ല കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് ഫുള്ള്
ഇതാണ് ഒറിജിനൽ കളർ.
കേട്ടോ.
കണ്ടു.
അച്ഛാ, ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ട ഐറ്റംസിൽ കഴിഞ്ഞിരിക്കണ് കേട്ടോ.
കഴിഞ്ഞു. 4 പീസേ ബാക്കിയുള്ളൂ.
അതിൽ 4 പീസ് മാത്രം ബാക്കിയുള്ളൂ അതിൽ.
അത്രയും കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞു. നല്ല എൻക്വയറി ഉണ്ടായിരുന്നു.
ഇനിയൊരു അടിപൊളി ഡിസൈനാണ്, നല്ല എംബ്രോയിഡിങ് വന്നിട്ടുള്ള ഒരു നല്ല അടിപൊളി വെറൈറ്റി ആണ് കേട്ടത്.
ഇതൊക്കെ തുണി അടിപൊളി തുണിയാട്ടാ,
ഇതാ ഇതില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതും റേറ്റ് വരുന്നത് 260 തന്നെയാണ്. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. 56 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. 46 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവൊക്കെ നല്ല ഉണ്ട്. സ്ലീവ് വരുന്നത് 15 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. എല്ലാത്തിൻ്റെ അളവ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 48 ചെസ്റ്റിൻ്റെ അളവ് കേട്ടോ. ഇതാണ് ഒരു പീസ് വരുന്നത്. 260 അപ്പോൾ നമ്മൾ കാണിച്ചത് രണ്ടെണ്ണം, ഒന്ന് മാത്രമേ 250-നുള്ളൂ. ബാക്കിയൊക്കെ 260-നാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കട്ടാ.
നല്ല കളേഴ്സാട്ടോ.
നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. കൂടുതൽ പീസ് ഇതിൽ കിട്ടിയിട്ടില്ല, കിട്ടിയത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ,
തിരുനാവായൻ്റെയും തൃപ്രങ്കോടിൻ്റെയും ഇടയിലായിട്ട്.
തിരുനാവായ തൃപ്രങ്കോടിൻ്റെ സെൻട്രലാണ് ബീരാഞ്ചിറ വരുന്നത്. ഓക്കെ കേട്ടോ. ഇതാ അടുത്ത പീസ്. ഇതാ വെറൈറ്റി കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളതൊക്കെ. 260 വരുന്നത്.
ഇതാ ഈ ഒരു കളർ തന്നെ കേട്ടോ, ഈ ഇപ്പോൾ കാണുന്ന കളറും. കുറേ colours ഉണ്ടല്ലോ.
നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് കേട്ടോ. ഓക്കെ, ഇതാ അടുത്ത പീസ് ഇതാ. അപ്പോൾ ഇതാണ് ഇത്ര തന്നെയുള്ള ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടം. ഞാൻ ഇന്നലത്തെ ബാലൻസ് ഉള്ള 3 പീസും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം ഇതിന് കൂടെ.
3-4 പീസ് ഇതന്നെ ഉള്ളൂ കേട്ടോ.
ആ, അതൊന്ന് കാണിക്കാം.
ഈ ഒരു കളറ് പച്ചക്കൊക്കെയാണ് കൂടുതൽ ആള്.
അപ്പോൾ ഇത് 260 തന്നെയാണ് റേറ്റ് തന്നെ. പക്ഷേ ഇതിൽ ഈ ഒരു കളേഴ്സിൽ ഒരു പീസ് തന്നെ ഉള്ളൂ വരുന്നത് കേട്ടോ.
ഈ ഒരൊറ്റ ഒരു പീസ് ഇതുള്ളൂ, ഒരു പീസ് ഒരു പീസേ ഉള്ളൂ.
പിന്നെ ഈ ഒരു ഡിസൈൻ്റെ ഇതന്നെ ഉള്ളൂ കേട്ടോ. ഇതിലൊക്കെ
ഇത് ഒറ്റ ഇതൊക്കെ ഓരോന്ന് ഓരോന്നുള്ളൂ കേട്ടോ.
ഉള്ള ബാലൻസ് പീസ് കാണിച്ചതാണ്.
ആ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത്ര ഉള്ളൂ കേട്ടോ. അതിൽ ഇത്ര തന്നെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പരമാവധി നമ്മൾ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.